ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അതിനോടൊപ്പം തന്നെ മാക്സിമം എല്ലാവരും ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ ശ്രുതിനെ കാണാൻ വേണ്ടി നവീൻ വന്നു. നവീൻ വരികയും നമ്മുടെ ശ്രുതി പേടിച്ച് വിറച്ച് നിൽക്കുകയാണ്. അപ്പൊ അമ്പതിനായിരം രൂപ നാളെ പന്ത്രണ്ട് മണിക്ക് മുമ്പ് തന്നെ കൊടുക്കണമെന്ന് പറഞ്ഞു. താമസിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദ്രയോട് കാര്യങ്ങളെല്ലാം പറയുമെന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് കേട്ട് പേടിച്ച് വിറച്ച് നിൽക്കുന്നു. ഇതേ സമയം ആയിക്കോട്ടെ, നമ്മുടെ ശ്രുതി ആണെങ്കിൽ ഫോൺ എടുക്കാൻ മറന്നു പോയിട്ട് തിരിച്ചു വീട്ടിലേക്ക് വരുന്നു. അപ്പൊ ഈ നവീൻ കൊറിയർ ബോയ് അല്ല എന്ന് നമ്മുടെ ശ്രുതിക്ക് അറിയാം. കാരണം ശ്രുതി നവീനെ കണ്ടിട്ടുണ്ട്, നവീന്റെ കരണത്തിനിട്ടൊന്ന് പൊട്ടിച്ചിട്ടുമുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ശ്രുതിക്ക് അറിയാം. അപ്പൊ ശ്രുതി കണ്ടു കഴിഞ്ഞാലും വലിയ പ്രശ്നമാകുവേ. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ശ്രുതി വീട്ടിലേക്ക് കയറി വരുന്നു, നവീൻ ഇറങ്ങിപ്പോകുന്നു. എന്തോ നമ്മുടെ ശ്രുതിയുടെ ഭാഗ്യം കൊണ്ടായിരിക്കാം നവീനെ കാണുന്നില്ല. നവീൻ അങ്ങ് പോവുകയാണ്. പക്ഷെ നവീന് നമ്മുടെ ശ്രുതിനെ കാണുന്നുണ്ട്. പക്ഷെ നവീൻ ഒഴിഞ്ഞു മാറി അങ്ങ് പോയി കേട്ടോ. ഏതായാലും നവീൻ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി വരികയാണ്. അപ്പൊ അതിനു മുമ്പായിട്ട് തന്നെ നമ്മുടെ രേവതി ഏഹ് ഇതായത് അതായത് നമ്മുടെ ശ്രുതി തിരിഞ്ഞതും രേവതി അവിടെ നിപ്പുണ്ടായിരുന്നു. അപ്പൊ രേവതി ചോദിച്ചു, അല്ല എന്താ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞാ മതി എന്ന് പറഞ്ഞു. അപ്പൊ എന്താണെന്ന് വെച്ചാ പറഞ്ഞാ മതി. അപ്പൊ പെട്ടെന്ന് ശ്രുതി പേടിച്ചു പോയി. അപ്പൊ ശ്രുതി ചോദിച്ചു, എന്ത് പറയാനാ, അല്ല എന്നോട് പറയുന്നോ അതോ അമ്മയോട് പറയുന്നോ എന്ന് ചോദിച്ചു. അപ്പൊ ഇനിയിപ്പം നമ്മുടെ രേവതി ഇതെല്ലാം കേട്ടിട്ട് അത് അമ്മയോട് പറയാനാണോ അതോ എന്നോട് പറയുന്നോ, എല്ലാം തുറന്നു പറയാനാണോ എന്നൊക്കെ ഓർത്തിട്ട് പേടിച്ച് വിറച്ച് നിൽക്കുക. അപ്പോഴത്തേക്കും പേടിച്ച് നിന്ന് കണ്ടപ്പോ തന്നെ രേവതി ചോദിച്ചു, ഇതെന്താ ശ്രുതി, ശ്രുതിക്ക് എന്താ വേണ്ടെന്ന് വെച്ചാ പറ. അല്ല, എന്നോട് അമ്മ പറഞ്ഞായിരുന്നല്ലോ ശ്രുതിയോട് ചോദിച്ചിട്ട് ഇവിടെ ആഹാരം ഉണ്ടാക്കാൻ പാടുള്ളെന്ന്. അപ്പൊ അതാന്ന് പറഞ്ഞപ്പം ഓഹോ അതോ അത് അത് പിന്നെ അത് രേവതിക്ക് എന്താന്ന് വെച്ചാൽ ഇഷ്ടമുള്ള ഉണ്ടാക്കിക്കോ എന്ന് പറഞ്ഞ് അങ്ങ് ഒഴിഞ്ഞു മാറി പോയിട്ടോ. കാരണം അപ്പോഴത്തേക്കും എന്താ ഉണ്ടാക്കാൻ ഉണ്ടാക്കുന്നതെന്നൊന്നും പറയാനുള്ള ആ ഒരു സിറ്റുവേഷനിലല്ലായിരുന്നു നമ്മുടെ ശ്രുതി ഉണ്ടായിരുന്നത്. ഏതായാലും അത് കഴിഞ്ഞ് നമ്മുടെ രേവതി കിച്ചണിലും പോയി, ശ്രുതിയും പോയി. അപ്പോഴത്തേക്കാണ് നമ്മുടെ ശ്രുതി കയറി വരുന്നത്. അപ്പൊ അതിനിടയിൽ ചന്ദ്രയായിട്ട് കുറച്ച് സംഭാഷണം ഉണ്ട് കേട്ടോ. ആര്? നമ്മുടെ ശ്രുതി. ചന്ദ്ര ചോദിക്കുന്നുണ്ട് എന്താ പ്രശ്നം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്താ മോളെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ. എന്താ കൊറിയർ വന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നല്ലോ. അപ്പൊ മോളൊരു കാര്യം ചെയ്യണം, ദീപാവലിയൊക്കെ അല്ലേ, മോള് മോളുടെ അച്ഛനെ ഒന്ന് വിളിക്കുകയൊക്കെ വേണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കുറച്ച് ഉപദേശമൊക്കെ കൊടുക്കുകയാണ്. ഈ സമയത്താണ് ശ്രുതി കയറി വരുന്നത്. ശ്രുതി കയറി വന്ന് ശ്രുതി ശ്രുതി എന്ന് വിളിച്ചോണ്ടാ വരുന്നത്. അപ്പം ശ്രുതിനെ കണ്ടതും പേടിച്ചു പോയിട്ടോ. കാരണം നമ്മുടെ ശ്രുതി ഈ പേടിച്ചു പോയി. ഇനിയിപ്പം നവീൻ എന്തെങ്കിലും അറിഞ്ഞിട്ട് നവീൻ ഇവിടെ വന്നത് അറിഞ്ഞിട്ടാണോ വന്നതെന്ന് അറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് പേടിച്ചു വിറച്ചിങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ശ്രുതിയെ.
അപ്പോഴത്തേക്കും തന്നെ നമ്മുടെ ശ്രുതി പറഞ്ഞു, അതേ ശ്രുതി ഞാൻ ഫോൺ എടുക്കാൻ മറന്നുപോയി, അതുകൊണ്ട് ഫോൺ എടുക്കാൻ വന്നാന്ന് പറഞ്ഞു. ഇതിനിടയിൽ ശ്രുതിയോട് അമ്പതിനായിരം രൂപ നവീൻ ചോദിച്ചിട്ടുമുണ്ട്. അപ്പം ശ്രുതി എവിടെ നിന്ന് ഉണ്ടാക്കണം എന്നൊന്നും അറിയില്ല. അങ്ങനെ നമ്മുടെ ശ്രുതിയോട് ചോദിക്കുകയാണ്, ശ്രുതി ഒരു കാര്യം ചെയ്യോ, ബോണസ് ആയിട്ട് കുറച്ച് പൈസ മേടിക്കാൻ പറ്റുമോ നിന്റെ ഓഫീസിൽ നിന്ന്? എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യം ഉണ്ടായിരുന്നു, എന്റെ കൂട്ടുകാർക്കൊക്കെ കുറച്ച് പൈസ കൊടുക്കണമല്ലോ, അവിടെ സ്റ്റാഫുകൾക്ക് ദീപാവലി ആയിട്ട് പൈസ കുറച്ച് നേരത്തെ മുൻകൂട്ടിയൊക്കെ തന്നെ കൊടുക്കാനുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരു കാര്യം ചെയ്യണം, കുറച്ച് പൈസയുടെ ആവശ്യമുണ്ടെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ശ്രുതി പറഞ്ഞു, അതിപ്പോ ഞാൻ എങ്ങനെ ഉണ്ടാക്കാനാ, അല്ല നീ മുൻകൂട്ടി കുറച്ച് പൈസ ചോദിച്ചാ മതി, നീ അവിടുത്തെ സ്റ്റാഫ് ആണല്ലോ, സ്ഥിര സ്റ്റാഫ് ആയല്ലോ, അപ്പൊ അതുകൊണ്ട് തന്നെ നിനക്ക് ചോദിച്ചിട്ടുണ്ടെങ്കിൽ പൈസ കിട്ടില്ല. ഇപ്പൊ ആണെങ്കിൽ എനിക്കാണെങ്കിൽ പൈസക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഇരിക്കുകയാണ്, അപ്പൊ അതുകൊണ്ട് ദീപാവലി ആയതുകൊണ്ട് അവർക്ക് പൈസ കൊടുക്കാതിരിക്കാനും പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ശ്രുതിക്ക് എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. അപ്പൊ തന്നെ ചന്ദ്ര വന്നു. ചന്ദ്ര വന്നിട്ട് എന്താ മോളേന്ന് ചോദിച്ചു. അത് പിന്നെ അമ്മ വേറൊന്നും അല്ലമ്മ, ഞാന് ശ്രുതിയോട് കുറച്ച് പൈസ ചോദിക്കുമായിരുന്നു, കാരണം അവിടെ എന്റെ സ്റ്റാഫുകൾക്കൊക്കെ കുറച്ച് പൈസയുടെ ആവശ്യമൊക്കെ ഉണ്ട്, ദീപാവലി ആയതുകൊണ്ട് അവർ മുൻകൂട്ടി കുറച്ച് പൈസയൊക്കെ ചോദിച്ചായിരുന്നു, അപ്പൊ അതൊക്കെ ഒന്ന് കൊടുക്കണം, അപ്പൊ അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി പറഞ്ഞു, അത് പിന്നെ എന്റെ കയ്യില് എന്റെ കയ്യില് കാണാൻ ചാൻസ് കുറവാ, അത് കിട്ടുമോന്നൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പം നീ ഓഫീസിലേക്കല്ലേ പോകുന്നതെന്ന് ചോദിച്ചു. എന്ന് നീ അവിടുന്ന് പോകുന്നുണ്ടല്ലോ, നീ ഓഫീസിലേക്കല്ലേ പോകുന്നതെന്ന് ശ്രുതി ചോദിച്ചു. അപ്പം പറഞ്ഞു ആ ആ അത് പിന്നെ എന്ന് പറഞ്ഞ് ഇങ്ങനെ തപ്പാൻ തുടങ്ങിയപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, പിന്നെ അവൻ ഓഫീസിലേക്കല്ലാതെ മോളെ എവിടെ പോകാനാ, അവൻ ഓഫീസിലേക്കൊക്കെ തന്നെയാ പോകുന്നതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ശ്രുതി പറഞ്ഞു, ഞാൻ നോക്കട്ടെ എങ്ങനെയും ഉണ്ടാക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങ് നിൽക്കുകയാണ്. ഏതായാലും ഈ സമയത്ത് ശ്രുതി അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, നീ എവിടെ നാടാ നീ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞത്, നീ എങ്ങനെ പൈസ ഉണ്ടാക്കും, അല്ല നിനക്ക് വല്ല ധാരണയുണ്ടോ നിനക്ക് എങ്ങനെ ഉണ്ടാക്കാൻ പറ്റുന്ന, നീ ഇവിടുന്ന് നേരെ പോയി പാർക്കിൽ പോയി ഇരിക്കുന്ന അല്ല നീ ഒരു ജോലി അന്വേഷിക്കുന്നുണ്ടോ, തിരക്കുന്നുണ്ടോ, ഇവിടുന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി പോകുന്നുണ്ട്, പക്ഷെ നീ വല്ലതും കഴിക്കുന്നുണ്ടോ, അല്ല കഴിക്കുന്നുള്ളോ കഴിക്കുന്നുണ്ടോ എന്നല്ല ജോലി ചെയ്യുന്നുണ്ടോ, ഫുഡ് അടിക്കുക, നീ അവിടെ ഇരുന്ന് കറങ്ങുക, ഇത് എന്നേലും ആരെങ്കിലും അറിഞ്ഞാൽ എന്താ പ്രശ്നമെന്ന് അറിയാലോ ശ്രുതി നിനക്ക്, നീ എന്താ ശ്രുതി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഇനി എവിടെ നിന്ന് നീ പൈസ ഉണ്ടാക്കി കൊടുക്കുന്ന പറയുമ്പോ അമ്മ പ്ലീസ് അമ്മ, അമ്മ എനിക്ക് പൈസ കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ല അമ്മ, ശ്രുതിക്ക് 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 പൈസ കൊടുത്തില്ലെങ്കിൽ അത് മോശമല്ലേ അമ്മ, അതുമല്ല ഞാൻ ജോലി ചെയ്യുന്നില്ലെന്നൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അവളെന്നെ ഉപേക്ഷിച്ച് പോകും അമ്മ, പ്ലീസ് അമ്മ പ്ലീസ് അമ്മ എവിടെ നിന്നെങ്കിലും പൈസ ഒപ്പിച്ച് തരുമോ അമ്മ എന്ന് പറഞ്ഞ് കാലങ്ങോട്ട് പിടിക്കാം. അപ്പൊ ചന്ദ്രയ്ക്കാണെങ്കിൽ ഇപ്പൊ ഞാൻ എവിടെ നിന്ന് പോയി ഒപ്പിക്കാനോ, എന്റെ കയ്യിൽ സ്വർണം പോലും ഇല്ല പണയം വെക്കാനോ വിൽക്കാനോ ഒന്നും, അറിയാലോ അച്ഛന് വേണ്ടി എല്ലാം ഞാൻ കൊടുത്തു, ഇനിയിപ്പൊ എന്ത് ചെയ്യും, ഏതായാലും നീ പോ, ഞാൻ എന്തേലും വഴി നോക്കാന്നൊക്കെ പറയാണ്. ഏതായാലും ശ്രുതി കഷ്ടപ്പെടില്ല, അത് വേറെ കാര്യം, ശ്രുതി കടവും മേടിക്കുകയില്ല, കഷ്ടപ്പെടുകയോ ഇല്ല, പൈസ ഉണ്ടാക്കുകയില്ല. ഇതിനിടയിൽ നമ്മുടെ ചന്ദ്ര ഉണ്ടാക്കി കൊടുക്കുക തന്നെ വേണം. ഏതായാലും ചന്ദ്ര നേരെ ഈ സമയത്ത് വിട്ടടിച്ച് പോകുന്നത് നമ്മുടെ ഭാമയുടെ അടുത്തേക്കാണ്. അപ്പൊ ഭാമയുടെ അടുത്ത് ചെന്നു. ഭാമ കണ്ടതും ആ വാ ചന്ദ്രയെ കയറി വാ, കുറെ നാളായല്ലോ കണ്ടിട്ട്, ഏതായാലും എനിക്കിവിടെ ഇല്ലാതെ ഞാനിവിടെ ഇല്ലാതെ പോയി, നിന്റെ ഹസ്ബൻഡിന് അസുഖം ഉണ്ടായിരുന്നപ്പോ രവിയേട്ടന് അസുഖമായിരുന്നപ്പോ ഞാൻ ഇവിടെ ഇല്ലാതെ പോയിടി എന്ന് പറഞ്ഞപ്പോ അതൊന്നും സാരമില്ല, ആ സച്ചിപ്പയ്യൻ പൈസയൊക്കെ ഉണ്ടാക്കിയായിരുന്നു, ഇപ്പൊ അദ്ദേഹത്തിന് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല, പക്ഷെ എനിക്കാണല്ലോ പ്രശ്നം മുഴുവൻ എന്ന് പറഞ്ഞപ്പോ എന്ത് പ്രശ്നം, നിനക്കെന്താ പ്രശ്നം, ഓ എന്ത് ചെയ്യാനാ, അവന് ആ വൃത്തികെട്ടവനില്ലേ എന്റെ മോന്, എന്റെ മോനാന്ന് എനിക്ക് പറയാൻ പറ്റുന്നില്ല, അവന് അവന് കൊണ്ടുപോയില്ലേ ഒരു പെണ്ണിനെ കൊണ്ട് അവൻ പോയില്ലേ, അതുകൊണ്ടാ ഇപ്പൊ ഇതെല്ലാം വന്നത്.
എല്ലാം നഷ്ടമായത് അതുകൊണ്ട് തന്നെ എന്റെ സ്വർണ്ണമൊക്കെ പോയി. നിനക്കറിയാമോ, ദേ ഇപ്പൊ ആകെപ്പാടെ പെട്ടു നിൽക്കുന്ന ഒരു അവസ്ഥയാ. എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യം ഉണ്ടായിരുന്നു, അതിനിപ്പോ എവിടെന്നാ എനിക്ക് കിട്ടുന്നതെന്ന് അറിയത്തില്ല. ഒരു കാര്യം ചെയ്യുവോ, നീ എനിക്ക് കുറച്ച് പൈസ വായ്പ തരുവോ, കടമായിട്ട് തരുവോ എന്നിങ്ങനെ ഭാമയോട് ചോദിക്കാം. അപ്പൊ ഭാമ പറഞ്ഞു, അല്ല നീ എന്താ പറഞ്ഞതിപ്പം? നീ എപ്പോഴും രേവതിനെ പ്രാകുന്നുണ്ടല്ലോ, രേവതി എന്തോ വലിയ കുറ്റം ചെയ്തു, രേവതിയാണ് നിന്റെ ശ്രീകാന്തിനും വർഷയും തമ്മിലുള്ള കല്യാണം കഴിപ്പിച്ചതെന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ദേ അതിന് നീ രേവതിയോട് നന്ദിയല്ലേടി പറയേണ്ടതെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് നന്ദിയോ? അവളോട് ഞാൻ എന്തിനു നന്ദി പറയണ്ടേ? അവളെന്റെ കുടുംബം മുടിച്ചതും പോരാഞ്ഞിട്ട്. എന്ത് കുടുംബം മുടിച്ചെന്നാ നീ പറയുന്നത്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിന്റെ മകനൊരു കോടീശ്വരീനെ അല്ലേ നീ തപ്പിക്കൊണ്ടിരുന്നത്? ആ കോടീശ്വരി തന്നെയാ ഈ പറയുന്ന വർഷ. ആര്? ആ ആ K S R T C ഓഫീസറിലെ അയാള് കോടീശ്വരൻ. അയാള് കോടീശ്വരനൊന്നുമല്ല, ഒരു വലിയ ഒരു വീടൊക്കെ ഉണ്ട്, അത്ര വലിയ കോടീശ്വരനൊന്നും അല്ലെന്ന് പറഞ്ഞപ്പോ ആര് പറഞ്ഞു? അതെ, അവർക്ക് ഇവിടെ മാത്രമല്ല ബിസിനസ്, അങ്ങ് അങ്ങ് ബാംഗ്ലൂരും അതുപോലെ പുറത്തൊക്കെ ബിസിനസ്സുകളൊക്കെ ഉണ്ടെന്നാ കേട്ടത്. കോടികളുടെ സ്വത്താ ഉള്ളത്, ഒരൊറ്റ പെങ്കൊച്ചല്ലേ ഉള്ളത്, ആ സ്വത്ത് മുഴുവൻ ആർക്കുള്ളതാ? അത് മുഴുവൻ ഇനി ശ്രീകാന്തിനുള്ളത് തന്നെയാന്ന് പറഞ്ഞു. അപ്പോഴാണ് നമ്മുടെ ചന്ദ്രയുടെ മനസ്സിൽ ലഡു പൊട്ടുന്നത്. ഓഹോ ശരിയാണല്ലോ, ആഹാ അങ്ങനെയാകുമ്പം സ്വത്തുക്കളൊക്കെ നമ്മുടെ ശ്രീകാന്തിന് വന്ന് ചേരൂലോ. എന്നിട്ട് ഭാമ പറഞ്ഞു, നീ ഇപ്പം വേറെ ഒന്നുമല്ല ചെയ്യേണ്ടത്, അവരിച്ചിരി കോടീശ്വരന്മാരൊക്കെ ആയതുകൊണ്ട് തന്നെ മിക്കവാറും ആ പെങ്കൊച്ചിനെ ശ്രീകാന്തിൽ നിന്ന് പിരിച്ചുകൊണ്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നീ എന്താ ചെയ്യേണ്ടത്? നീ വേറെ ഒന്നും ചെയ്യണ്ട, നീ എങ്ങനെയെങ്കിലും അവരെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ നോക്ക്. കൊണ്ടുവന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കാര്യം ഓക്കെ ആയി, പിന്നെ അവർ കൊണ്ടുപോകാനൊന്നും പോകുന്നില്ല. അവരുടെ ഒരേ ഒരു മകളാണ്, സ്വത്തുക്കളെല്ലാം ശ്രീകാന്തിന് കിട്ടുകയും ചെയ്യും. അപ്പൊ നീ ഞാൻ പറയുന്ന പോലെ ഒന്ന് ചെയ്തു നോക്ക്. നീ എന്തിനാ ഈ തെണ്ടിത്തിരിഞ്ഞിങ്ങനെ നടക്കണത്? നിനക്ക് അവിടെ നിന്ന് ഇഷ്ടം പോലെ സ്വത്തല്ലേ വരാൻ പോകുന്നത്. സത്യത്തിൽ നീ ഒരു രണ്ട് കോടീശ്വരികളായ മരുമക്കളുടെ അമ്മായിയമ്മയാ. ഹാ അപ്പൊ നീ അതെന്റെ സ്റ്റാറ്റസിന് വേണം ജീവിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഭാമ അങ്ങ് പുകഴ്ത്തി അടിച്ചു വിടുവാണ് കേട്ടോ. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രയ്ക്ക് തന്നെ ഓഹോ ശരിയാണല്ലോ, ശ്രുതി കോടീശ്വരി കേറി വരുന്ന വർഷ കോടീശ്വരി, ആഹാ എങ്കി പിന്നെ വർഷേനെ അങ്ങ് പിടിച്ചേക്കാന്ന് തന്നെ മനസ്സിലിങ്ങനെ വിചാരിച്ച് സന്തോഷിച്ചിരിക്കുക നമ്മുടെ ഏർ ചന്ദ്ര. അങ്ങനെ പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സച്ചി ഇങ്ങനെ ചായയൊക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ കൂട്ടുകാരന്മാരെ അടുത്തുണ്ട്. കൂട്ടുകാരന്മാര് പറഞ്ഞു, എന്തിനാടാ നീ ഇങ്ങനെ വിശന്നിരിക്കുന്നത്, നിനക്ക് വല്ലതും പോയി കഴിക്കത്തില്ലായിരുന്നു, അല്ലെങ്കിൽ പിന്നെ നിന്റെ ഭാര്യ നന്നായിട്ട് പാചകം ചെയ്യും, ആ ഭാര്യ ഉണ്ടാക്കുന്ന ഭക്ഷണമൊക്കെ ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്, എന്ത് നല്ല ടേസ്റ്റാ. അല്ല നിന്റെ വീട്ടിൽ ഇന്ന് എന്താ ഉണ്ടാക്കിയെന്ന് ചോദിച്ചൊരു കൂട്ടുകാരൻ. അപ്പൊ പറഞ്ഞു, ഇന്ന് പൂരിയും കറിയുമായിരുന്നു. പൂരിയും കറിയും നിനക്ക് ഫേവറേറ്റ് അല്ലേ? എടാ ഈ ഭാര്യയോടൊക്കെ വഴക്ക് കൂടുന്നത് സർവ്വസാധാരണമാ, പക്ഷെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഇങ്ങനെ വാശി പിടിച്ചാലുണ്ടല്ലോ അവിടെ തോറ്റു പോകുന്നത് നമ്മൾ ആണുങ്ങൾ തന്നെയായിരിക്കും. അതുകൊണ്ട് അത്രയും നന്നായിട്ട് ഭക്ഷണം ഉണ്ടാക്കുന്ന ഭാര്യയോട് വഴക്ക് പിടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? അതുമല്ല, ഇപ്പൊ നിന്റെ ശ്രീകാന്ത് ഒരു പെണ്ണിനെ വിവാഹം കഴിച്ചു അന്ന് പറഞ്ഞ എന്താ പ്രശ്നം ഇരിക്കുന്നത്? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അതിന് മാത്രം കോംപ്രമൈസ് ചെയ്ത് ഞാൻ തയ്യാറല്ലെന്ന് പറഞ്ഞു സച്ചി. നീ കോംപ്രമൈസ് ഒന്നും ചെയ്യണ്ട, നീ നിന്റെ ഭാര്യയോട് കോംപ്രമൈസ് ചെയ്താൽ മതി. അവളോട് കോംപ്രമൈസ് ചെയ്യാൻ ഞാൻ ഒട്ടും തയ്യാറല്ല. കാരണമേ അവൾ ഒറ്റ ഒരുത്തിയാ, അവൾ ഒറ്റ ഒരുത്തി കാരണമാ എന്റെ അച്ഛൻ ഹോസ്പിറ്റലിൽ കയറിയതും അതുപോലെ എന്റെ വണ്ടി പോയതും ഒക്കെ അവളെ അവൾ ഒപ്പിട്ടതാ. അതുകൊണ്ട് അവള് പെരും കളിയാ, എന്നോട് പറയാതെ അവൾ ആ കല്യാണത്തിന് പോയി സാക്ഷിയായിട്ട് ഒപ്പിട്ടു.
അവളോട് ഞാൻ ക്ഷമിക്കണം, പൊറുക്കണം. ഒരിക്കലും ഒരിക്കലും ഈ സച്ചി അവളോട് ക്ഷമിക്കുകയോ പൊറുക്കുകയോ ഒന്നും ചെയ്യില്ല. സച്ചിയുടെ മനസ്സിലെന്നും ദേഷ്യമാ. പിന്നെ എല്ലാവരെയും പോലെ എനിക്ക് അങ്ങോട്ട് താന്ന് നിൽക്കാൻ പറ്റില്ല അവളുടെ മുമ്പില്, എനിക്ക് എപ്പോഴും ഉയർന്നു തന്നെ നിൽക്കണം എന്ന് പറഞ്ഞു. അപ്പം കൂട്ടുകാരൻ പറഞ്ഞു, അതാ ഈ ചിന്താഗതിയാടാ മാറ്റേണ്ടത്. ഭാര്യമാരുടെ മുമ്പിൽ നമ്മൾ താന്ന് നിന്ന് നോർത്തോണ്ട് ഒരു കുഴപ്പവും സംഭവിക്കാൻ പോകുന്നില്ല, നമ്മുടെ ഭാര്യയല്ലേ. പിന്നെ നമ്മൾ സ്നേഹത്തോടെ പെരുമാറിയാൽ അവര് തിരിച്ച് എന്തും സഹിക്കാനും ക്ഷമിക്കാനും തയ്യാറാ. പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് നമ്മുടെ രേവതി വന്നത്. അപ്പൊ രേവതിനെ കണ്ടെന്ന് കൂട്ടുകാരൻ പറഞ്ഞു, ദേ അത് ആരാ വരുന്നതെന്ന് ചോദിച്ചാൽ, ദേ അത് നിന്റെ ഭാര്യയല്ലേ വരുന്നത്, കയ്യിൽ എന്തോ ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ രേവതി ഭക്ഷണമൊക്കെ ആയിട്ട് വരുവാണ് കേട്ടോ നമ്മുടെ സച്ചിക്ക് കൊടുക്കാൻ വേണ്ടി. അങ്ങനെ രേവതിനെ കണ്ടതും സച്ചി ചോദിച്ചു, നീ എന്താടി ഇവിടെയെന്ന് ചോദിച്ചു. അല്ല നിന്നോട് ആരും ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞെന്ന് ചോദിച്ചു. അത് പിന്നെ സച്ചിയേട്ടനൊന്നും രാവിലെ കഴിക്കാതെയല്ലേ പോകുന്നത്, അപ്പൊ ഞാൻ ഉച്ചയ്ക്ക് ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് വന്നാന്ന് പറഞ്ഞു, ഉച്ചയൂണാന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു എനിക്ക് ഉച്ചയൂണും വേണ്ട ഒരു കോപ്പും വേണ്ടാന്ന് പറഞ്ഞു. ഏഹ് എന്താ സച്ചേട്ടൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, സച്ചേട്ടൻ എന്തിനാ വഴക്കുണ്ടാക്കണമെന്ന് ഞാൻ പറഞ്ഞതല്ലേ, എന്നോട് വാശി കാണിക്കുക, എന്തിനാ ഭക്ഷണ ഭക്ഷണത്തിനോട് എന്തിനാ വാശി കാണിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു എനിക്കൊരു കോപ്പും വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ ഞാനിത് വെറുതെ കൊണ്ടുവന്നാണോ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്ക് കൂട്ടുകാരൻ നിൽക്കുന്ന നമ്മുടെ രേവതി കണ്ടത്. ഉം ആയിക്കോട്ടെ, സച്ചേട്ടന് വേണ്ടെങ്കിൽ വേണ്ട, നിങ്ങൾക്ക് വേണോ? ദേ അടിപൊളി മീൻകറിയും തോരനും എല്ലാം ഉണ്ട്, ഒരു മൂന്നാല് കൂട്ടം കറി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് വേണോ നിങ്ങൾക്ക്? വേണമെങ്കിൽ നിങ്ങൾക്ക് തരാം. ഏതായാലും ഞാൻ ഇതിവിടെ വരെ ചുമന്നുകൊണ്ട് വന്നു, ഇനി ഇത് ഞാൻ തിരിച്ചു കൊണ്ടുപോകത്തില്ല. അപ്പൊ ആർക്കൊക്കെയാ വിശക്കുന്നതെന്ന് വെച്ചാൽ വന്നാൽ മതി, ഞാൻ തരാന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ ഒരു ചെറിയ ഷെഡ് ഉണ്ടായിരുന്നു, അതിന്റെ അകത്തേക്ക് നമ്മുടെ രേവതി ചെന്ന് അങ്ങോട്ട് ഇരുന്ന് എല്ലാവർക്കും കൂടെ വിളമ്പിയൊക്കെ അങ്ങ് കൊടുക്കുകയാണ്. കൂട്ടുകാരന്മാരെ കറിയും കാര്യങ്ങളും ഒക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഒന്നാമത് രേവതി ഉണ്ടാക്കുന്ന കറിയല്ലേ, ടേസ്റ്റ് കൂടാതിരിക്കുവോ. അപ്പം കൂട്ടുകാരന്മാരങ്ങ് പോയി. അപ്പം സച്ചിയുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടല്ലോ, ആ പുള്ളിക്കാരൻ മാത്രം പോയില്ല. ആ പുള്ളിക്കാരനെ സച്ചി ഇങ്ങനെ പിടിച്ചു നിർത്തിയേക്കോ, നീ പോട്ടാന്ന് പറഞ്ഞുകൊണ്ട്. ഇവരാണെങ്കിൽ ഈ ഭക്ഷണം അങ്ങോട്ട് കഴിക്കാനും തുടങ്ങി. ഭക്ഷണത്തിനെ കുറിച്ച് നല്ല അഭിപ്രായം പറയാണ് കേട്ടോ. അപ്പൊ രേവതി ചോദിച്ചു എങ്ങനെയുണ്ട് മീൻകറി, എങ്ങനെയുണ്ട്, സൂപ്പറാണോ, അടിപൊളി മീൻകറിയാ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പിടിച്ചു നിന്ന നിർത്തിയ കൂട്ടുകാരനാണെങ്കിൽ സഹിക്കാൻ പറ്റുന്നില്ല. സച്ചിയുടെ ഇന്ന് പിടിയും വിട്ടിട്ട് അയ്യോ രേവതി എനിക്ക് ഇച്ചിരി വേണമെന്നും പറഞ്ഞിട്ട് അങ്ങോട്ട് ഓടിപ്പോയി. അപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, എടാ എടാ നന്ദി കെട്ടവനെ നീ എന്താടാ ഈ കാണിക്കുന്നത് ചോദിച്ചപ്പം, അതെ ഭക്ഷണത്തിന് ഞാൻ കുറച്ച് നന്ദി കെട്ടവൻ തന്നെയാ, എനിക്ക് ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഭ്രാന്താ, അല്ല സ്മെല്ല് കേട്ടില്ലേ, വാവ് എന്താ എന്താ നല്ല മണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പോയിരുന്ന് കഴിക്കാനും തുടങ്ങി. നമ്മുടെ സച്ചി എന്താ ഭക്ഷണം കഴിക്കാനും പറ്റത്തില്ല, വിശപ്പുമാണ്, ആ ഒരു അവസ്ഥ നിൽക്കുക. അപ്പൊ കൂട്ടുകാരന്മാരുടെ എടാ സച്ചി വാടാ, നീ വാശിയൊന്നും പിടിച്ച് നിൽക്കണ്ടതേ, നിനക്കുള്ളത് ഉണ്ടെന്ന് വിളിക്കുമ്പോഴത്തേക്കും എനിക്ക് വേണ്ടാന്നും പറഞ്ഞ് സച്ചി വാശി പിടിച്ച് അവിടെ നിൽക്കുകയാണ് കേട്ടോ. രേവതി എന്ത് ചെയ്തു, ഭക്ഷണം മുഴുവൻ കൂട്ടുകാർക്കും കൊടുക്കുക. ലാസ്റ്റ് നമ്മുടെ സച്ചിയുടെ പിടി വിട്ടു കേട്ടോ. സച്ചി എന്ത് ചെയ്തു, പതുക്കെ പതുക്കെ വന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി <laughs> കയറിയിരുന്നു കേട്ടോ. എന്നിട്ട് ഭക്ഷണം കഴിച്ചു. ആ അല്ലെങ്കിൽ ശരിയാ നിങ്ങൾ പറയുന്നത്, ഞാൻ എന്തിനാ ഭക്ഷണത്തിനോട് ദേഷ്യം കാണിക്കുന്നത്, എനിക്ക് ഇവളോട് ദേഷ്യം കാണിച്ചാ പോരെ, ഞാൻ ചെലവിന് കൊടുക്കുന്ന സാധനങ്ങളൊക്കെ വെച്ചല്ലേ ഭക്ഷണം ഉണ്ടാക്കുന്നത്, ആ അതുകൊണ്ട് എനിക്ക് ഭക്ഷണത്തിനോട് ദേഷ്യം കാണിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നും പറഞ്ഞ് അതങ്ങ് കഴിക്കാൻ കേട്ടോ. ഏതായാലും രേവതിക്കും സന്തോഷമായി. അപ്പം ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കാൻ, അടിപൊളി വിശേഷമാണ്. അപ്പം നാളെ രാവിലെ കറക്റ്റ് ആറ് ആറ് അമ്പത്തിമൂന്നാകുമ്പം ഫുൾ വിശേഷവുമായിട്ട് വരുന്നതായിരിക്കും. പിന്നെ നമ്മുടെ നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷം നമ്മൾ ഇന്നൊരു ഒമ്പതരയോട് കൂടിയൊക്കെ ഇടുന്നതായിരിക്കും. പിന്നെ നമ്മൾ എന്നും ഇടാറുള്ളത് പോലെ നയനയുടെയും ആദർശിന്റെയും ഫുൾ വിശേഷം രാവിലെ ഏഴ് മുപ്പതിനുമാണ് ഇടുന്നത്. അപ്പൊ ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ അവരോട് ആയിട്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. നമ്മൾ ഈ രണ്ട് കഥകളാണ് ഈ ചാനലിൽ ചെയ്യുന്നത്. പിന്നെ നമുക്ക് വേറൊരു ചാനലുണ്ട്, റിയൽ സ്റ്റോറി. അപ്പൊ ആ റിയൽ സ്റ്റോറിക്കകത്ത് നമ്മള് ഗൗതമിന്റെയും നന്ദയുടെയും കഥ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അത് ആരെങ്കിലും ഒക്കെ കാണുന്നുണ്ടെങ്കിലോ ഒന്ന് നിങ്ങളൊന്ന് അടിച്ചു നോക്കിക്കോളൂ, റിയൽ സ്റ്റോറി. അപ്പൊ അതിനകത്ത് നമ്മൾ ആ കഥയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Tata, bye bye.